ഇല്ല, പ്രദീപ് പാട്ടൊന്നും പാടുന്നില്ല. 9,637, 9,637. വീണ്ടും പ്രിയങ്ക ലീഡ് ഉയർത്തുന്നു. 2,35,238. പ്രിയങ്ക ലീഡ് ഉയർത്തുന്നു 2,35,238 എന്ന ലീഡിലേക്ക്. ഒരുപക്ഷെ 4 ലക്ഷം കടക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. 2,35,238 എന്ന നിലയിലേക്ക് ലീഡ് ഉയർത്തുന്നു.
അത് ഭയങ്കര ഒരു മുന്നേറ്റമായി പോട്ടോ പ്രിയങ്ക, ഭയങ്കര മുന്നേറ്റമാണ്.
മുന്നേറ്റമാണ്. അതായത് ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, നവ്യ ഹരിദാസും സത്യൻ മൊകേരിയുടെയും വോട്ടുകൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തിയില്ല. അതാണ് 9% ഇടിവുണ്ടാവാനുള്ള കാരണം. അത് പ്രിയങ്ക ഗാന്ധിയിൽ അവിടെ വോട്ട് നിലയെ ഒട്ടും ബാധിച്ചിട്ടില്ല. ലീഗ് കൃത്യമായിട്ട് വോട്ടുകൾ പോൾ ചെയ്തു. കോൺഗ്രസിന്റെ വോട്ടുകളും വയനാട്ടിൽ കൃത്യമായിട്ട് പോൾ ചെയ്തു. കോൺഗ്രസിനും സിദ്ദിഖിനും IC ബാലകൃഷ്ണനും രാജ്മോഹൻ ഉണ്ണിത്താനും ഒക്കെ സന്തോഷിക്കാം. നിങ്ങൾക്ക് വയനാട്ടിൽ നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ ലീഡ് നില വർദ്ധിക്കുന്നു. പാതിയാകുമ്പോൾ തന്നെ 2,35,000 വോട്ടുകൾക്ക് നിലവിൽ പ്രിയങ്ക ഗാന്ധി മുന്നിലാണ്. ഒരുപക്ഷേ 5 ലക്ഷം എന്നുള്ളതും അസാധ്യമല്ല എന്നതാണ് കണക്കുകൾ തെളിയിക്കുന്നത്.
അതായത് മൊകേരി,
അങ്ങനെയാണെങ്കിൽ
പോളിംഗ് കുറഞ്ഞെങ്കിലും വോട്ടർമാർ കൃത്യമായി പ്രിയങ്കയ്ക്കൊപ്പം.
അതാണ്, അവിടെയാണ് വിജയം. ശരിക്കും പോളിംഗ് ഉയരുമ്പോൾ രാഹുൽ നേടുന്നതിനേക്കാൾ പോളിംഗ് കുറഞ്ഞപ്പോൾ പ്രിയങ്ക നേടുന്ന ഭൂരിപക്ഷം it matters.
അതെ
അരുൺ, നാഷണലിലേക്ക് പോവുകയാണെങ്കിൽ ജാർഖണ്ഡ് ഇന്ത്യ മുന്നണി എടുത്തു 48, NDA 28.
അതെ,
Sir അവിടെ ജാർഖണ്ഡിൽ നിന്നോ, മഹാരാഷ്ട്രയ്ക്ക് വരണ്ട.
Maharashtra BJP 128, Shiv Sena Shinde 55, NCP Ajit 35. Congress
ചെറിയൊരു ചലനം ചേലക്കരയിൽ ഉണ്ടായിട്ടുണ്ട് കേട്ടോ.
എന്താ?
9,600-ൽ നിന്ന് 9,281-ലേക്ക്. ഒരുപക്ഷെ ചേലക്കരയായിരിക്കും അല്ലേ?
അതെ അതെ, ഇപ്പോൾ ഏഴാമത്തെ റൗണ്ട് അല്ലേ?
ചേലക്കര അടക്കമുള്ള പഞ്ചായത്തുകൾ എണ്ണി തുടങ്ങിയിട്ടുണ്ടാവും.
ഏഴാം റൗണ്ട്.
9,281 വോട്ടുകൾക്ക് 6 റൗണ്ടുകൾ പൂർത്തിയാകുമ്പോൾ ലീഡ് ചെയ്തു.
ഒരു കാര്യം ഉറപ്പാണ്, 10,000-ന് മേലേക്ക് കടന്നു കഴിഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
നോക്കൂ, Palakkad Rahul mamkoottathil വിജയിക്കുമ്പോൾ Rahul mamkoottathil ഇത്രത്തോളം ആക്രമിക്കപ്പെട്ട ഒരു സ്ഥാനാർത്ഥി ഉണ്ടാകുമോ?
ആ
വ്യക്തിപരമായി ആക്രമിക്കപ്പെടുകയായിരുന്നു. വരുത്തൻ എന്ന പ്രയോഗം വരുന്നു. പത്തനംതിട്ടയിൽ നിന്നും കെട്ടിയിറക്കിയ സ്ഥാനാർത്ഥി എന്ന് പറയുന്നു. മറ്റൊരു സ്ഥാനാർത്ഥിയാണ് നിശ്ചയിച്ചതെന്ന് പറഞ്ഞ കെ മുരളീധരന്റെ പേര് പറഞ്ഞ ആദ്യം കത്ത് വരുന്നു, ട്രോളി വിവാദം വരുന്നു, പിന്നെ വ്യാജ സ്ഥാനാർത്ഥി എന്ന് പറയുന്നു.
ഇനി അല്ല, ഒരു പരിധി വരെ ശരിയാണെങ്കിൽ അല്ല, കത്ത് എവിടുന്നാ വന്നത് സ്മൃതി?
ഈ തരത്തിൽ വ്യക്തി പരിധിവരെയല്ല, പൂർണ്ണമായും ആയിക്കോട്ടെ, കത്തൊക്കെ വന്നാലും നോക്കൂ, അപ്പുറത്ത് മറ്റു പേരൊക്കെ വന്നിട്ടുണ്ട്.
കത്ത് എവിടുന്നാ വന്നത്? കത്ത് എവിടുന്നാ വരുന്നേ? കത്ത് എവിടുന്നാ വരുന്നേ?